ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വീട്ടിൻ്റെ തൊട്ട് മേലെ തന്നെയുള്ളത് ഒരു പണയുണ്ട്. ഒരു പണയല്ല, കുറേ ഏക്കർ കണക്കിന് സ്ഥലത്ത് ചെങ്കൽ പണയാണ്. അപ്പോൾ നമ്മളെ വീടിൻ്റെ തൊട്ട് മേലെ തന്നെയായിട്ടാണ് ആ സ്ഥലം വരുന്നത്. അപ്പോൾ ഇപ്പോൾ അവിടെ ചെങ്കൽ പണയെല്ലാം, അതായത് കൊത്തി കഴിഞ്ഞ പണയെല്ലാം കംപ്ലീറ്റ് മൂടിയിട്ട് വലിയൊരു ക്രിക്കറ്റ് സ്റ്റേഡിയം വരുന്നുണ്ട്. അപ്പോൾ ആ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൻ്റെ പണി നടക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ അതെല്ലാം നമ്മളൊന്ന് കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഒരു ഞായറാഴ്ചയാണ്, അതുകൊണ്ടാണ് ഇവിടെ പണിക്കാരോ അങ്ങനെയൊന്നും ഇല്ലാത്തത്. അല്ലാത്ത സമയത്താണെങ്കിൽ തിരക്ക്, വണ്ടി, ജെ സി ബി അങ്ങനെയുള്ള പണിക്കാരും കാര്യങ്ങളെല്ലാം ആയിട്ട് ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഇതിപ്പോൾ സന്ധ്യ സമയത്താണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് ക്ലാരിറ്റി കുറവ് നല്ലോണം ഉണ്ടാവും. പിന്നെ ആ സമയത്തേ അങ്ങോട്ട് പോകാൻ കഴിയുള്ളൂ, പിന്നെ അല്ലെങ്കിൽ ഭയങ്കര വെയിലായിരിക്കും. അപ്പോൾ അമ്പട് വന്നപാട് ഇതാ കളിയെല്ലാം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ലെവലിലാണ് പണിയുള്ളത്. ഇപ്പം പിന്നെ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നൊരു സമയമാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് കംപ്ലീറ്റ് പുല്ലെല്ലാം പോയി. കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകലുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം പുല്ലെല്ലാം പിടിപ്പിച്ചു. ഇലക്ട്രിസിറ്റി കണക്ഷനെല്ലാം കിട്ടിയതുകൊണ്ട് ലൈറ്റും കാര്യങ്ങളും അങ്ങനെയുള്ളതെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കിപ്പം നോക്കിയാൽ മനസ്സിലാവും, അങ്ങോട്ടെല്ലാം കുറേ ചെങ്കൽ പണ കാണുന്നുണ്ടാവും. ഞാൻ യു പി ഹൈസ്കൂളിലെല്ലാം പഠിക്കുന്ന സമയത്ത് ഇതുവഴിയായിരുന്നു സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. അന്ന് ഇതേപോലെയുള്ള റോഡോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. കാട്ടിലൂടെ വേണം സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. നിറയെ നെയ്പ്പുല്ല്, പിന്നെ അതുമാതിരി കശുവണ്ടിത്തോട്ടങ്ങൾ, പിന്നെ അങ്ങനെയുള്ളതെല്ലാം ഉണ്ടായത്. ഇതെല്ലാം ഓരോ പണയിലേക്കുള്ള വഴികളാണ് കേട്ടോ. ഇങ്ങനെ ആ പണയിലേക്ക് ചെങ്കല്ല് കൊത്തുന്ന സമയത്ത് പ്രത്യേകം പ്രത്യേകം ഓരോ പണയിലേക്കാക്കുന്ന റോഡാണ് ഇതെല്ലാം. പിന്നെ നല്ല മേഘം കണ്ടോ. ഈ റോഡ് ഇറങ്ങി പോകുന്നത് മെയിൻ റോഡിലേക്കാണ്. ആ മെയിൻ റോഡിലേക്ക് ചട്ടുകപ്പാറ ഭാഗത്തേക്ക് കണക്ട് ചെയ്യുന്ന റോഡാണ് അത്. പിന്നെ ഈ പറമ്പിലേ കൂടി പോയി കഴിഞ്ഞാൽ ചെറിയ ദൂരം കൊണ്ട് തന്നെ ചട്ടുകപ്പാറ നമുക്ക് എത്താൻ പറ്റും.
ഗൈസ്, മണ്ണരിക്കുന്ന യന്ത്രം. ഇതിൽ മണ്ണിട്ടിട്ട് കണ്ടോ, അരിച്ചരിച്ചരിച്ച് വരുന്ന വേസ്റ്റ് ചരലിലേക്ക് കൂടി വരും. ബാക്കി
ഇതിപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന പണയാണ്. ഇതിലിപ്പോൾ കല്ല് കൊത്തുന്ന മെഷീനും അത് കല്ല് മുറിച്ചെടുക്കുന്ന മെഷീനും പിന്നെ ഇത് തട്ട് മെഷീൻ അങ്ങനെ എന്തോ പറയാം, ശരിക്കും എനിക്കറിഞ്ഞൂടാ. അത് രണ്ട് മെഷീനാണ് അത് കാണുന്നത്. പിന്നെ ഈ പണയെന്ന് പോകാൻ വേണ്ടിയിട്ട് വേറൊരു ഭാഗത്തോട്ട് താൽക്കാലികമായിട്ടൊരു റോഡും ആക്കിയിട്ടുണ്ട്.
ഇതങ്ങ് കാണുന്ന ഭാഗങ്ങളെല്ലാം എട്ട് ആറ് പാവന്നൂർ മുട്ട ഭാഗങ്ങളാണ്. കണ്ടാ, ഫോണിൽ ക്ലിയർ കുറവാണ്. എട്ട് ആറ് പാവന്നൂർ മുട്ട ഭാഗങ്ങളാണ് ആ കാണുന്നത്. I T M college അങ്ങ് അങ്ങ് അതാ കാണുന്ന building I T M college, I T M college.